സിനിമാ മേഖല ശരിക്കും ലഹരി കടന്നു പിടിച്ചിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എങ്ങനെ?
സിനിമാ മേഖല ശരിക്കും ലഹരി കടന്നു പിടിച്ചിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പലരുടെയും ഉറ്റ സുഹൃത്തുക്കളാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ അടുത്ത ഫ്രണ്ട് ഇത് യൂസ് ചെയ്യുന്ന ഒരാളാവും. പക്ഷേ എനിക്ക് അയാളെ അതിൻ്റെ പേരിൽ മാറ്റി നിർത്താൻ പറ്റണം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ അല്ലെങ്കിൽ പല സിനിമാക്കാരും ഇപ്പോൾ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ഇനി എൻ്റെ സെറ്റിൽ അല്ലെങ്കിൽ എൻ്റെ സിനിമയിൽ ഞാൻ അവരെ ഇനി വിളിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ സിനിമയിൽ ഞാൻ കാസ്റ്റ് ചെയ്യില്ല എന്ന് അവർ തീരുമാനിക്കണം. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ഒരാളും എന്ത് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചിട്ടോ അലറി വിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. അവരാണത് മാറ്റി നിർത്തേണ്ടത്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ അവരെ ഞാൻ മാറ്റി നിർത്തണം. വേണ്ട, കാരണം അവരേത് രീതിയിൽ പ്രതികരിക്കും അല്ലെങ്കിൽ പബ്ലിക്കിൽ എങ്ങനെ ഇതാക്കുമെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ളവരോട് മാക്സിമം അകലം പാലിക്കുക. അങ്ങനെ ഇത് പലരും ഇതുപോലെ ബാക്കിയുള്ളവർ ഇതുപോലെ അകലം പാലിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം കൊണ്ടാണല്ലോ എൻ്റെ ജോലി പോയത്, എൻ്റെ തൊഴിലിടത്തിൽ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെന്നോട് മിണ്ടാത്തതെന്ന് ചിന്തിച്ചിട്ട് കുറേയൊക്കെ അവർ മാറുമായിരിക്കാം.
ശരിക്കും ഈ ലഹരി ഉപയോഗം കൊണ്ട് തന്നെ സ്ത്രീജനങ്ങൾക്ക് ഇത് കണ്ടതിന് ശേഷം തുറന്ന് പറയാനുള്ളൊരു ശ്രമം നടത്തുന്നില്ല, എന്താണ് അതിന് കാരണം?
എങ്ങനെ?
ലഹരി ഉപയോഗം, അതായത് സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടതിന് ശേഷം തുറന്ന് പറയാനുള്ള ധൈര്യമില്ല സ്ത്രീജനങ്ങൾക്ക്. എന്തുകൊണ്ടാണ്? അവരുടെ അവസരം നഷ്ടപ്പെടും എന്നുള്ള കാര്യമാണോ?
ആയിരിക്കാം. ഇപ്പം വിൻസിയുടെ കാര്യം തന്നെ ഇപ്പോൾ എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പുള്ളിക്കാരി പറഞ്ഞു. അതായിരിക്കാം പേടിയായിരിക്കാം, അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും എന്നുള്ളത്, ഈ പ്രതികരിക്കുന്ന ആൾക്കാരെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തും എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ അവരെ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ അവരെ അപായപ്പെടുത്തും എന്നുള്ള പേടിയായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു പേടിയില്ലാതെ എന്തായാലും അവർ പിന്മാറില്ലല്ലോ. അല്ലെങ്കിൽ ഉന്നതരായിട്ടുള്ള ആൾക്കാർ അവരെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവാം, അങ്ങനെ പോകരുത് എന്ന് പറഞ്ഞിട്ട്.
ഈ അടുത്ത ദിവസങ്ങളിൽ പിടിക്കപ്പെട്ട ഷൈൻ ടോം ചാക്കോവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഷൈൻ ടോം ചാക്കോനെ പറ്റി എനിക്ക് നെഗറ്റീവ് അഭിപ്രായമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും പുള്ളിയും തമ്മിൽ അങ്ങനെ വലിയ ഫ്രണ്ട്സോ ഒന്നുമല്ല. അത് പിന്നെ എന്നെ ബുദ്ധിമുട്ടിച്ചില്ല. പക്ഷേ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരാളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ എനിക്ക് വന്നില്ലല്ലോ, അപ്പം പിന്നെ അയാളെ നമ്മൾ വെള്ള പൂശുക എന്ന് പറയുന്നത് ശരിയല്ല. ഇപ്പം
തീർച്ചയായിട്ടും എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ ഒരു രീതിയിൽ അദ്ദേഹം വളരെ നല്ല ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്.
വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ എന്നല്ല, ഇപ്പം ഒരാളിപ്പം എന്നോട് പെരുമാറുന്ന രീതി ആയിരിക്കില്ല വേറൊരാളോട് പെരുമാറുന്നത്. അപ്പം എന്നോട് പെരുമാറുന്ന രീതി അനുസരിച്ചിട്ട് എനിക്ക് അയാളെ ഒരിക്കലും ഒരു ക്ലീൻ ചീട്ട് കൊടുക്കാൻ പറ്റില്ല. ഞാനതെങ്ങനെ ഇതാക്കുക? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നോട് അയാൾ നോർമലായിട്ട് ബിഹേവ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് എങ്ങനെ ഞാൻ വേറൊരാൾ അയാളത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഇതാക്കും? അതിപ്പോൾ ആ കുട്ടിക്കുണ്ടായ അനുഭവം ആ കുട്ടി പറയുമ്പോഴത്തേക്ക് അത് നമ്മൾ അവരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്. അതും അതിൻ്റെ കൂടെ വേറെയും ആൾക്കാർ പറയുന്നുണ്ട് അവർക്കും അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്.
ശരിക്കും സിനിമാ മേഖല മൊത്തമായിട്ടും ലഹരി പ്ലസ് ലൈംഗികത എന്ന് പറയുന്ന ഒരു സംഭവം കാർന്നു തിന്നിരിക്കുകയാണ്. ശരിക്കും അതിനെക്കുറിച്ച് വ്യക്തമാക്കാവോ?
അല്ല, പലരും ഈ സിനിമ സിനിമയിൽ ചാൻസ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഇതാക്കുന്നെങ്കിൽ വഴങ്ങണം എന്ന് പറയുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള തലമുറ അതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു
നിലവിൽ മീഡിയകളിൽ ഒത്തിരി ആളുകൾ പുറത്തേക്ക് ചാടി വരുന്നുണ്ട്, എന്നെ യൂസ് ചെയ്തു എന്ന് പറഞ്ഞ്.
ആ ആ ആ അല്ല പല അല്ല അതിൻ്റെ അതെനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം ഇതിൽ നിൽക്കുന്ന ഒരാളും അല്ലാതെയും പുറത്തുനിന്നുള്ളതാണെങ്കിൽ സിനിമയിൽ നിന്ന് ഏത് ഫീൽഡിൽ നിന്നാലും ചൂഷണം എന്ന് പറയുന്ന എല്ലാ മേഖലകളിലും ഉണ്ട്.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്, അവർക്ക് അവസരമില്ലാതാവുമ്പോൾ.
പക്ഷേ എനിക്ക് ഇതിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരസ്പര സമ്മതത്തോടാണ് പലരും ഇത് പല കാര്യങ്ങൾക്കും ഇതാവുന്നത്. ഇപ്പം നേരത്തെ ചോദിച്ചല്ലോ, എൻ്റെ കാര്യം ചോദിച്ചു. കാരണം ഞാൻ അടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും എന്നുള്ള കാരണം കൊണ്ടാണ് എൻ്റെ അടുത്ത് പലർക്കും സംസാരിക്കാൻ പേടി, അല്ലെങ്കിൽ പലരും പറഞ്ഞാൽ എന്നെ പേടിയാണ് എന്നാണ്. കാരണം ഇപ്പം നിങ്ങൾ എന്നോട് സംസാരിക്കുന്നില്ലേ, പേടിക്കുന്നുണ്ടോ? ഇല്ല. കാരണം എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതാക്കേണ്ട കാര്യങ്ങൾ, മോശമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല, ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ സിനിമ എന്നല്ല, ബാക്കി എല്ലാ ഫീൽഡിലും ഉണ്ട് ചൂഷണം എന്ന് പറയണത്, എല്ലാ മേഖലകളിലും ഉണ്ട്. പക്ഷെ സിനിമയാകുമ്പോൾ കുറച്ചുകൂടെ ചർച്ചയാവുന്നു. പിന്നെ ഈ പുറത്ത് വരുന്ന വിഷയങ്ങൾ ഇപ്പം ഒരു വർഷത്തിന് മുമ്പ് 10 വർഷത്തിന് മുമ്പ് അതിപ്പം അവർക്ക് മാനസികമായിട്ട് തയ്യാറെടുക്കാത്തതുകൊണ്ട് മാത്രമൊന്നുമല്ല, പലരും അത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. കാരണം എനിക്കൊരുപാട് ആൺ സുഹൃത്തുക്കളുണ്ട് സിനിമാ മേഖലകളിൽ. പല പെൺകുട്ടികളെ അവർ ചാറ്റിയും കാര്യങ്ങളും എനിക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെങ്ങനെയാണ് അവരോട് ഓരോ പെൺകുട്ടികൾ അങ്ങോട്ട് പോയിട്ടാണ് നമ്മൾ എന്തിനും തയ്യാറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അവരാണ് അങ്ങോട്ട് പോയിട്ട് പല പെൺകുട്ടികൾ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് പിന്നെ അതൊരു ബ്ലാക്ക് മെയിൽ എന്നുള്ള രീതിയിൽ വരുന്നത്.
ശരിക്കും ഈ ഒരു മേഖലയിൽ പുരുഷ സുഹൃത്താണോ ഏറ്റവും വലിയ ഡേഞ്ചർ, അങ്ങനെ പറയാവോ?
പുരുഷ അങ്ങനെ നമ്മൾ ആരും ജെൻഡർ വ്യത്യാസത്തിലൊന്നും നമ്മളങ്ങനെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല ഒരാളെ. ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒരേപോലെ തന്നെയാണ് ഇതാക്കുന്നത്. നമ്മളിപ്പം നമ്മളൊരാളെ ചൂഷണം ചെയ്യും, നമ്മളെ ഒരാൾ വന്ന് ചൂഷണം ചെയ്യുന്നതിൽ നമ്മൾ നിന്ന് കൊടുത്തിട്ടാണ്, നമ്മളതിന് എസ് മോളിയിട്ടല്ലേ, നമുക്ക് പറ്റില്ല എന്ന് ഓക്കെ, ഒന്ന് നമ്മളൊന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് രക്ഷപ്പെട്ടാലോ എന്ന് കാരണം അതിപ്പോൾ നമുക്ക് കഴിവില്ലാതെ ഇപ്പം നമ്മൾ കൈക്കൂലി അല്ലെങ്കിൽ ഷോർട്ട് കട്ടിൽ കൂടെ പോകാൻ നമ്മൾ ഇതാക്കുന്നത് കൊണ്ടാണ്.
വഴങ്ങിക്കൊടുത്താൽ
ഇപ്പം ചാൻസ് എന്ന് പറഞ്ഞാൽ അത് ഒരു പരിധിവരെ ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ ചാൻസ് കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അത്
കണക്ഷൻ കുറഞ്ഞാൽ ഈ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു പറയുന്നത് ശരിയാണല്ലേ?
എങ്ങനെ
കണക്ഷൻസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആണ് അതില്ലാന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ തെളിഞ്ഞും ഒളിഞ്ഞും പരസ്യമായിട്ടും രഹസ്യമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് പേഴ്സണലി നമുക്ക് ഒരാളോട് അധികം അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഞാൻ ചെയ്ത പല ക്യാരക്ടർ എക്സ്പോസിങ് ക്യാരക്ടർ അത് ചെയ്യാൻ ആൾക്കാർ കുറവാണ്. ഇപ്പം അതിന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു 2016 തൊട്ട് 19 വരെയുള്ള കാലഘട്ടത്തിലൊക്കെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇപ്പോൾ റോസാപ്പൂവിൽ എന്നെ വിളിക്കുമ്പോഴത്തേക്കും അവർ പറയുന്നത്, വിളിച്ച പല പെൺകുട്ടികളും പറഞ്ഞത് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണ്, പക്ഷേ എക്സ്പോസിങ് ക്യാരക്ടർ നമ്മളെ വീട്ടുകാരൊക്കെ കാണൂലേ എന്നാണ്. പക്ഷേ ഞാൻ തിരിച്ചാ പറഞ്ഞത്, എക്സ്പോസിങ് ക്യാരക്ടർ എനിക്ക് പ്രശ്നമില്ല, അത് ഞാൻ ആർട്ടിസ്റ്റായിട്ട് ഞാൻ ചിന്തിക്കുമ്പോഴത്തേക്ക് എനിക്കൊരു വിഷയമില്ല, പക്ഷേ ക്യാമറയ്ക്ക് പിന്നാമ്പുറത്ത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി.
അതിപ്പോൾ ഞാനൊരു മാന്യയും പതിവ്രതയും ആയിട്ടൊന്നുമില്ല, എനിക്കതിന് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെയാണ്.
ശരിക്കും സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ശരീരം കൊടുത്തിട്ടുള്ള ഈ ഒരു പ്രവർത്തനം മൂലം മാത്രം പുതിയ സ്ത്രീജനങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ടൊരു അതൃപ്തിയുണ്ട്. അപ്പോൾ അത്യാവശ്യം പുതുമുഖങ്ങൾക്ക് ഒരു അവസരം കൊടുക്കണേ, അവർ വന്നു ചേർന്നാൽ തന്നെ അവരെ
ഒരിക്കലുമില്ല, അതൃപ്തിയല്ല. എന്ത് ചെയ്തും നിങ്ങൾ ഇതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്നവരാ ഞാൻ കണ്ടിട്ടുള്ളതിൽ കൂടുതലും. അല്ലെങ്കിൽ എങ്ങനെയായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പക്ഷേ പണ്ടായിരുന്നു ഒരു പക്ഷേ ഇതൊക്കെ കുറച്ചുകൂടി ഒരു ഇതായിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും ഭയങ്കര ഫോർവേഡാണ്. ഇപ്പോൾ എല്ലാവർക്കും ആർഭാടമായിട്ടുള്ള ജീവിതം അല്ലെങ്കിൽ കളർഫുള്ളായിട്ടുള്ള ലൈഫ് എല്ലാവരും അതൊക്കെ ഇതാക്കണം. അതിലപ്പുറമൊന്നും ആരും ഒന്നും കാണുന്നില്ല. ആർക്കും ഒന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേർക്ക് അവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നു, ഇവിടെ ലിവിങ് ടുഗദറായിട്ട് താമസിക്കുന്നു, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒരു 5 10 ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ. ഇപ്പം ആർക്കും ഒന്നിനോടും ഒരു ഇപ്പം പറഞ്ഞ ഞാൻ സദാചാരവും ബാക്കിയൊന്നുമില്ല.
ശരിക്കും നമ്മുടെ നിയമത്തിൻ്റെ ഒരു കുറവാണോ, ഒരു കുറവുകേടാണോ പറയുന്നത്?
എങ്ങനെ
നിയമത്തിൻ്റെ ഈ പൊതുവായിട്ട് പബ്ലിക്കായിട്ട് കഞ്ചാവ് വലിക്കുക, അതുപോലെ സിഗരറ്റ് യൂസ് ചെയ്യുക, വെള്ളം മദ്യപിക്കുക, സ്ത്രീജനങ്ങളടക്കമാണ് കൂടുതൽ. ഇപ്പോൾ മറൈൻ ഡ്രൈവിലൊക്കെ ചെന്ന് സ്ത്രീജനങ്ങളാണ് ഏറ്റവും അധികം മദ്യപിക്കുന്നത് കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ടുള്ളത്.
ഇഷ്ടം പോലെ. അല്ല, കുറേയൊക്കെ പോലീസിനെയൊക്കെ കൺട്രോൾ ചെയ്യണതിനൊക്കെ ഒരു പരിധിയുണ്ട്. പോലീസുകാർ ഒരുപാട് അവരെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോലീസുകാരെ തിരിച്ചു പണിയും. അല്ലാതെ അത് എല്ലാത്തിനും ഒരു നിയമം സ്ട്രോങ് ആക്കിയാൽ മാത്രമേ ഇതിനൊക്കെ ഒരു കുറച്ചെങ്കിലും തടയിടാനല്ല, കുറച്ചെങ്കിലും ഒരു ഇത് വരുള്ളൂ.
ശരിക്കും സിനിമാ മേഖലയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത് അല്ലേ? കൂടുതലും ഔട്ട് പുറത്തേക്ക് കാണിക്കുന്നത്.
സിനിമാ മേഖലയെന്ന് പറയുമ്പോഴല്ലേ എല്ലാവർക്കും വാർത്തകൾക്കാണെങ്കിലും സംസാരിക്കാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, റീച്ച് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ മേഖലയിലും ഇത് നന്നായിട്ടുണ്ട്. ഒരു മേഖലയെന്നല്ല, എല്ലാ മേഖലയും. ടെക്കീസില്ലേ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്ക് പോകുന്നവരില്ലേ, ആരാ ഇല്ലാത്ത? എല്ലാ മേഖലയിലും നന്നായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യണോ വേണ്ടത് ഞാനാണ് തീരുമാനിക്കുന്നത്. അപ്പം ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എങ്ങനെ ജീവിക്കണം, നാളെ എൻ്റെ ഭാവി എന്താവണമെന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാനത് യൂസ് ചെയ്യില്ല. ഞാൻ എൻ്റെ കുട്ടിയെ യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല. എനിക്കറിയുന്ന ആൾക്കാരെ ഞാൻ എൻ്റെ കൺട്രോളിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവരാണെങ്കിൽ പറയും. അത് കാരണം ആരും കൊച്ചു കുട്ടികളൊന്നുമല്ല, എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, നല്ല ബോധമുണ്ട്. അവരവരാണ്, അവർക്ക് അതിലാണ് സന്തോഷമെങ്കിൽ അവരത് ചെയ്തോട്ടെ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ. കാരണം ഞാനിപ്പോൾ അതിൽ പിന്നെ ഘോരഘോരം പ്രസംഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്താവണോ നമ്മളാ തീരുമാനിക്കുക, അല്ലാതെ കൂട്ടുകെട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ ഒന്നും അല്ല നമ്മളിതാക്കുന്നത്. ഇപ്പം നിയമം എന്തായാലും ഇല്ലെങ്കിൽ ഇപ്പം നിയമം എത്ര ശക്തമായാലും എത്ര അല്ലാതെയാണെങ്കിലും നമ്മൾ നശിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമ്മൾ നശിക്കും, ഇല്ലെങ്കിൽ ആരും നമ്മളിതാക്കത്തില്ല. അത് നമ്മളുടെ വ്യക്തിത്വത്തിൻ്റെ കുറവ് കൊണ്ട് മാത്രമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെയൊന്നും ആരും ഇതാവത്തില്ല.